ചേലക്കരയിൽ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഇനി പതിനാല് മണിക്കൂറുകൾ മാത്രമാണ് വോട്ടെടുപ്പിനുള്ളത്. വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിലേക്കുള്ള സാമഗ്രികളെല്ലാം വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലെ കേന്ദ്രത്തിൽ രാവിലെ ആരംഭിച്ച വിതരണം ഉച്ചയോടെ പൂർത്തിയായിരിക്കുന്നു. വോട്ടെടുപ്പിനായി നൂറ്റി എൺപത് വോട്ടെടുപ്പ് ബൂത്തുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. സുരക്ഷയ്ക്ക് വേണ്ടി അറുന്നൂറിലധികം പോലീസുകാർ ബൂത്തുകളിൽ ഇപ്പോൾ തന്നെ തമ്പടിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലുള്ള പ്രശ്നബാധിത ബൂത്തുകളിൽ സി ആർ പി എഫിനെയും വിന്യസിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വെബ്കാസ്റ്റിംഗ് അടക്കമുള്ള ഇലക്ട്രോണിക് ഡിജിറ്റൽ സംവിധാനങ്ങളും അവിടെ കൃത്യമായി ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്നും, ചേലക്കരയിൽ നിന്നും സ്ഥാനാർത്ഥികളുടെ ഹൃദയമിടിപ്പിൻ്റെയും ശബ്ദം കേൾക്കാം. ഒപ്പം തന്നെ വോട്ടർമാർ നാളെ രാവിലെ ഏഴ് മണിക്ക് ആരെ ആണ് മനസ്സിൽ കണ്ടുകൊണ്ട് പോളിംഗ് കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത് എന്നതിൻ്റെ ഉത്കണ്ഠ നാളെയും തീരില്ല. അത് ഇനി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മാത്രമേ അവസാനിക്കുകയുള്ളൂ.